നടക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഞാൻ അയച്ചു.
ഒരു വീഡിയോയിൽ കണ്ടതാണ് ഇത്ത കണ്ണൂർ പാർക്കിൽ കറങ്ങാൻ പോയ കാര്യം വീഡിയോയിൽ കണ്ടതാണ്. അപ്പോഴും വന്ന കമന്റാണ് മക്കളെ കൊണ്ടുപോയില്ല, പാർക്കിൽ പോയിട്ട് മക്കളെ കൊണ്ടുപോയില്ല, എന്തുകൊണ്ട് മക്കളെ കൊണ്ടുപോയില്ല എന്നുള്ള ചോദ്യം വരുന്നത്.
സത്യം പറഞ്ഞാൽ കണ്ണൂര് പോയതാണ്, കണ്ണൂര് ഞാൻ വിസിറ്റ് ചെയ്യാൻ പോയതാണ്. പക്ഷെ അപ്പൊ പോയപ്പോഴാണ് അവിടെ ഒരു വിസ്മയ പാർക്ക് ഉണ്ട് എന്ന് അറിഞ്ഞത്. അങ്ങനെ അറിഞ്ഞപ്പോ ഞാൻ അങ്ങോട്ട് പോയതാണ്. അത് മക്കൾക്ക് കളിക്കാനുള്ള പാർക്കാണ്. ആ ടൈമില് ഞാൻ പോണ ടൈമില് അവിടെ ഇങ്ങനെ ഒരു പാർക്ക് ഉണ്ട്, അല്ലെങ്കിൽ അവിടെ ഇതാക്കണം പറഞ്ഞിട്ട് അങ്ങനെ ഇതായി പ്രിപ്പയർഡ് ആയിട്ട് പോണല്ലോ. നമ്മൾ അവിടെ പോകുമ്പോ ഇന്ന സ്ഥലങ്ങൾ അവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ ഞാൻ അവിടെ പോയി വീഡിയോ എടുക്കും, മാത്രമേ ഉള്ളൂ.
പോയി.
ആ ഗൈസ്, welcome back. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം shajithashaji എന്ന ഷാജി വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടോ എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ മഴവിൽ കേരളത്തിലാണ് വന്നിരിക്കുന്നത്. എന്താണ് ഷാജിയുടെ ഒരു ഇന്റർവ്യൂവിന് ഈ ഒരു സാഹചര്യത്തിൽ പ്രസക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് വന്ന ഈ നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു എന്ന് സംശയിക്കുന്നു. എനിവേ, shajithashaji എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് ധാരാളം വീഡിയോ ചെയ്തിട്ടുണ്ട്, റിയാക്ഷൻ വീഡിയോ. അതുകൊണ്ടൊക്കെ ആ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അവരുടെ ചിന്താഗതികളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഒരുപാട് നിലപാടുകളിൽ മാറ്റം ഉണ്ടായിരിക്കുന്നു. വളരെ നല്ല കാര്യം തന്നെയാണ്. എനിവേ, ഈ ഒരു ഇന്റർവ്യൂവിൽ shajithashaji പറയുന്ന പ്രസക്തമായ ചില കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങളൂടെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിവേ, ആദ്യമായി വീഡിയോ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഈ ഇന്റർവ്യൂവിൽ ഷാജി പറഞ്ഞിരിക്കുന്ന ചില പ്രസക്ത ഭാഗങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഓന്റെ കാര്യം കഴിഞ്ഞപ്പോ ഷറഫലി കൈയൊഴിഞ്ഞു പോയതായിട്ട് തോന്നുന്നുണ്ടോ? ഷറഫലി ഇപ്പോ വിളിക്കാറുണ്ടോ?
ഷർഫലിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രം ചോദിക്കണമെങ്കിൽ ഞാൻ ഇന്റർവ്യൂ എടുക്കാൻ പറ്റില്ല. ഇന്റർവ്യൂസിൽ ഞാൻ ഷർഫലിനെ കുറിച്ചിട്ടുള്ള ഇന്റർവ്യൂസ് വീഡിയോസ് ഞാൻ ഇനി കൊടുക്കില്ല. കാരണം ഞാൻ അവനിക്കത് ഒരു വാക്ക് കൊടുത്തതാണ്. ഇനിയും ഷർഫലിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ഇനി ഇന്റർവ്യൂ തരില്ല.
ആ ഒരു പഹയത്തിയോട് പരസ്യമായി ഈ ഒരു ചോദ്യം ചോദിച്ചതത്ര പന്തിയ എനിക്ക് തോന്നിയില്ല. ഓന്റെ കാര്യം കഴിഞ്ഞപ്പോൾ എല്ലാം കളഞ്ഞിട്ട് പോവാന്ന് വെച്ചാൽ അവർ തങ്ങളിൽ ഫ്രണ്ട്ഷിപ്പ് അല്ലായിരുന്നു. വളരെ പരിപാവനമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിനിടയിൽ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ പാടുണ്ടോ? ഈ ഒരു പഹയത്തിയായി ഈ ഒരു ആങ്കർ കാണിച്ചത് അങ്ങേയറ്റം ശ്ലാഘനീയമായ ഒരു കാര്യം തന്നെയാണ്. ഫ്രണ്ട്ഷിപ്പിനിടയിൽ എന്തുകൊണ്ടാണ് ഇത്തരം ചില പദപ്രയോഗങ്ങൾ ഉപയോഗിക്കേണ്ടി വരുന്നത് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു വിഷയം കൊണ്ട് കല്യാണം പോലും മുടങ്ങിപ്പോയ, സ്വന്തം വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട ഒരു പഹയനാണ് ഈ സർപ്പലി എന്ന് പറയുന്ന ആ ഒരു പഹയൻ. ഓന്റെ ജീവിതത്തിന് ഇനിയെങ്കിലും ഒരു അർത്ഥം ഉണ്ടാവണമെങ്കിൽ, ആ ഒരു പഹയനിക്ക് ഇനിയെങ്കിലും ഒരു നിക്കാഹ് നടക്കണമെങ്കിൽ, ഓനുമായി ബന്ധപ്പെട്ട ഇത്തരം കോൺട്രവേഴ്സി അത് വരുവാണെങ്കിൽ ഓന്റെ ഭാവി ജീവിതത്തെ അത് സാരമായി ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അതുകൊണ്ട് ഓനുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ചോദിക്കാൻ പാടില്ല. മറ്റെന്ത് വേണമെങ്കിലും ചോദിക്കാം. ലോക രാജ്യങ്ങളിൽ നടക്കുന്ന യുദ്ധങ്ങൾ, അല്ലെങ്കിൽ ഹമാസ് ഇസ്രായേൽ തമ്മിലുള്ള പ്രശ്നം, ഉക്രൈൻ ഈ പറയുന്ന നടപ്പിലാക്കുന്ന ഉപരോധങ്ങൾ, അതുപോലെ തന്നെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ, അമ്മാതിരിയുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയാൻ റെഡിയാണ്. പക്ഷെ ഷറപ്പലിയെ കുറിച്ച് നമ്മളോട് ചോദിക്കില്ലെന്നാണ് ഓള് പറയുന്നത്. അതിൽ ഓളെ കുറ്റം പറയാനേ കഴിയില്ല.
അപ്പൊ നിങ്ങളിങ്ങനെ വരുമ്പോ കാണാറുണ്ട്, റൂം എടുത്ത് താമസിക്കാറുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ കല്യാണം കഴിയ
റൂം എടുത്ത് താമസിക്കാറുണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ വരുമ്പോ മീറ്റ് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു.
ഇത് തന്നെയാണ് ഒരു മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഉം.
പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, രണ്ടു ദിവസം റൂം എടുത്തു, അവിടെ താമസിച്ചു.
ആ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഇല്ല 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 ഇല്ല, രണ്ടു ദിവസം റൂം എടുത്ത് താമസിക്കൊന്നും ചെയ്തിട്ടില്ല. വരുമ്പോ ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇതേപോലെ അവനവന്റെ ഫ്രണ്ട്സും ഞങ്ങൾ ഒക്കെ കൂടിയിട്ട് വയനാട് പോയി അങ്ങനെയൊക്കെ പറഞ്ഞു.
അതാണ് ഓൻ വന്നപ്പോ നമ്മൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് പുറത്ത് പോയി എന്നൊക്കെയുള്ള ശരിയാണ്. പക്ഷെ റൂം എടുക്കുകയോ താമസിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരു കൈ അകലത്തിൽ നിന്ന് മെല്ലെ ഒന്ന് കണ്ട് സംസാരിച്ചു എന്നതൊഴിച്ച് നമ്മൾ അവനുമായി ഒരു അഭിഹിത ബന്ധമില്ലായിരുന്നു. നമ്മൾ ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ് അവിടെ ത്രൂ ഔട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നമ്മളിങ്ങനെ മീറ്റ് ചെയ്യുന്നത് അത് നമ്മുടെ ജോലിയുടെ ഒരു ഭാഗമാണ്, നമ്മുടെ ബിസിനസ് മീറ്റുകളാണ് അതൊക്കെ. ഷർപ്പലി എന്ന് പറയുന്ന ഈ ഒരു പഹയൻ എന്ന് പറയുന്നത് ദുബായിൽ വലിയ ബിസിനസ് മാഗ്നറ്റായ ഒരു പഹയനാണ്. ഓൻ നാട്ടിൽ വരുമ്പോൾ ഈ ബിസിനസ്സുകളുടെ ഒക്കെ ഭാഗമായി ഓനുമായിട്ടൊക്കെ ഒരു മീറ്റപ്പ് ഹോട്ടലിൽ വെച്ച് കോൺഫറൻസുകൾ അത്തരം കാര്യങ്ങളിൽ മാത്രമാണ് നമ്മൾ പങ്കെടുത്തിട്ടുള്ളത്.
ഫ്രണ്ട്സ് ആണ്. അല്ലാണ്ട് ഞാൻ ഒരു കല്യാണം ഇനിയൊരു കല്യാണത്തിനെ കുറിച്ചിട്ട് ചിന്തിക്കണില്ല. അല്ലെങ്കിൽ ഷർഫലി ഇനി പാർട്ട്ണറായി ഒരിക്കലും ഞാൻ ഷർഫലിയും കൂടി കല്യാണം കഴിക്കാൻ പറ്റില്ല. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. കാരണം അവന്റെ വീട്ടുകാരും നമ്മളും തമ്മിൽ, കാരണം അവൻ പത്ത് ഇരുപത്തിയാറ് വയസ്സായ ഒരു പയ്യനാണ്, വീട്ടിലൊരു മോനാണ്, ആ ഇളയ മോനാണ്.
ഇളയതാണ്.
അപ്പൊ അവർക്ക് അവരുടേതായ മോന്റെ ഇതൊക്കെ ഉണ്ടാവും. ഞാൻ കല്യാണം കഴിച്ച അഞ്ച് മക്കളുള്ള ഒരാളാണ്. ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ബന്ധമാണ്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് ഇനി വരുന്നില്ല. ഷർഫലി ഞാൻ കല്യാണം കഴിച്ച് പാർട്ട്ണറായിട്ട് അങ്ങനെ കൊണ്ടുപോകില്ല.
അപ്പൊ ഇതൊന്നും ആലോചിക്കാതെ ആയിരുന്നില്ലേ ആദ്യം അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതും ഒക്കെ?
ആ അതന്നെ ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ എടുത്തു ചാടി ചെയ്ത ഒരു സംഭവമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അതാണ് ഞങ്ങൾക്ക് ആ ഒരു തിരിച്ചറിവുണ്ട്. ഈ റിയാക്ഷൻ ചാനൽ നടത്തുന്ന ഹിമാറുകളാണ് ഇതിനൊക്കെ കാരണമെന്ന് ഓള് പറയുന്നുണ്ടെങ്കിലും ആ ഒരു തിരിച്ചറിവ് ഉണ്ടാവാൻ കാരണം ഈ റിയാക്ഷൻ ചാനലുകൾ ഈ കമന്റ് അടിച്ച ആൾക്കാരുമാണ്. അത് സർപ്പലി എന്ന് പറയുന്ന ഈ ഒരു പഹയൻ തനിക്ക് പറ്റിയൊരു ഭർത്താവല്ല, ഒരു പുയ്യാപ്പിള അല്ലെന്നുള്ളൊരു തിരിച്ചറിവ് വൈകിയെങ്കിലും ഓൾക്കുണ്ടായി. അതിനെന്തായാലും നല്ലൊരു കൈയടി കൊടുക്കണം. അതുകൊണ്ട് സർപ്പലി എന്ന് പറയുന്ന ആ ഒരു പഹയന്റെ ജീവിതം സേവ ഓന്റെ കുടുംബക്കാർക്ക് ഈ ഒരു മാനഹാനി എന്നതുകൊണ്ട് കരകയറാനും സാധിക്കും. അതിൽ ഞമ്മക്ക് പെരുത്ത സന്തോഷമുണ്ട്. അത് അഭിനന്ദിക്കാതെ വയ്യ.
ഒരു സപ്പോർട്ടിന് ഒരാൾ കൂടെ ഉള്ളത് നല്ലതാണ്. അതും നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വരുന്ന ഒരാള് നമുക്ക് സപ്പോർട്ട് കൂടെ ഉള്ളത് നല്ലതാണ്.
ആയിരിക്കും നല്ലതായി.
കാരണം മക്കളൊക്കെ വളർന്ന് വലുതാവുമ്പോൾ നമ്മൾ ഒറ്റപ്പെടുന്ന ഒരു രീതിയിൽ.
ഉം ശരി വരും.
ആ പിന്നെ ഇന്നത്തെ കാലത്ത് ഇപ്പൊ ഇങ്ങനെ പറയണ്ടല്ലോ, പുറത്തൊക്കെ നമ്മൾ പോകുമ്പോ മോശം ആയിട്ട് പോവാണ്, അങ്ങനെ കാണാൻ പോവാ. അപ്പൊ നമുക്ക് നമ്മളുടേതായ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ആളുടെ സപ്പോർട്ടുമായിട്ട് കൂടെ പോവാൻ.
അപ്പൊ അങ്ങനെ ഒരാൾ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു വന്നാല്, എല്ലാം അറിഞ്ഞുകൊണ്ടൊന്നും ഒരാൾ വന്നാൽ അക്സെപ്റ്റ് ചെയ്യാം ചെയ്യും.
അങ്ങനെ കല്യാണം കഴിക്കും, അക്സെപ്റ്റ് ചെയ്യും. ഉം
അപ്പൊ വീട്ടുകാരും ഇത് തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
വീട്ടുകാർ പറയും, അല്ലെങ്കിലും നമ്മൾ അറിഞ്ഞിട്ട് നമ്മളുടെ ഇതിലേക്ക് വരുന്ന ഒരാളുണ്ടെങ്കിൽ വീട്ടുകാർക്ക് പ്രശ്നമൊന്നുമില്ല.
അതെ, കുഴപ്പം.
അങ്ങനെ താല്പര്യം കാണിച്ച് വന്നൊരു പഹയനുണ്ടായിരുന്നല്ലോ, മഹറൊക്കെ റെഡിയാക്കി തന്ന ഒരു പഹയനുണ്ടായിരുന്നല്ലോ. ഓന്റെ അവസ്ഥ എന്താണ്? ഓൻ നാട്ടിലെത്തിയെന്നാണ് ഞാൻ അറിയുന്നത്. ഓൻ നാട്ടിൽ നിൽക്കുന്ന ചില ഫോട്ടോകൾ ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കറങ്ങി നടക്കുന്നുണ്ട്. ഓൻ നാട്ടിലെത്തിയിരിക്കുന്നത് ഈ പറഞ്ഞ ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തിന്റെ കണക്കുമായിട്ടാണ്. ആ ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം മേടിച്ചെടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഓന്റെ മഹർ തിരിച്ചു പിടിക്കാൻ വേണ്ടി റഹൂഫ് എന്ന് പറയുന്ന ആ ഒരു പഹയൻ ഏത് നിമിഷവും ഷാഹിദയെ തേടി വീട്ടിൽ വന്നേക്കാം എന്നാണ് അറിയാൻ കഴിയുന്നത്. ഓനുമായി ബന്ധപ്പെട്ട ഓനുമായി അടുപ്പമുള്ള ചില ആൾക്കാരാണ് ഈ ഒരു വിവരം പങ്കുവച്ചിരിക്കുന്നത്. ഏത് സമയം ഒന്ന് അലേർട്ടായിരിക്കണം. കാരണം ഈ ഇന്റർവ്യൂവിൽ പല ശക്തമായ നിലപാടുകൾ എടുക്കുമ്പോഴും ആ ഒരു പഴയ കണക്ക് അത് എവിടെയും സെറ്റിലായതായി പറയുന്നില്ല. റഹൂഫ് എന്ന് പറയുന്ന ഈ പഹയന് ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം രൂപ കൊടുത്ത് കണക്ക് സെറ്റിൽ ചെയ്യുന്നുവെന്ന് മുൻപ് പറഞ്ഞില്ലാതെ അതിനുശേഷം അത് സെറ്റിൽമെന്റ് ആയ കാര്യമൊന്നും അങ്ങോട്ട് കാര്യമായിട്ട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഏത് സമയം ഈ റഹൂഫ് എന്ന് പറയുന്ന ഈ പഹയൻ എത്തിയേക്കാമെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം.
ആ ഇത്താടെ കഴുത്തിൽ മുമ്പ് ഒരു മെഹർ ഉണ്ടായിരുന്നല്ലോ, മഹർ കിട്ടിയത് അത് എന്ത് ചെയ്യപ്പോ?
അത് ഞാൻ അയച്ചു വെച്ചിരിക്കണം.
എന്തിനായിരുന്നു അത് അഴിച്ചു വെച്ചതിന്റെ കാരണം?
അതൊന്നുമില്ല, അത് അയച്ചു വെച്ചു, അത്രേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
അതങ്ങനെ.
പിന്നെ പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ പിന്നെ ഞാൻ അതിട്ട് നടക്കേണ്ട ആവശ്യമില്ലല്ലോ പറഞ്ഞിട്ട് ഞാൻ.
എന്റെ പൊന്ന് കൊച്ചെ, എല്ലാം അറിഞ്ഞിട്ടും ഇങ്ങനെ ചോദിക്കാൻ. ആ മഹർ കൊടുത്തിരിക്കുന്ന സൗദി അറേബ്യയിൽ കുഴിമന്തി കടയിൽ കിടന്ന് എല്ല് വെള്ളമാക്കി പൈസ ഉണ്ടാക്കി മഹർ മേടിച്ചു കൊടുത്ത് റഹൂഹ് എന്ന് പറയുന്ന ഈ പഹയനാണ്. അതിൽ ഈ സറപ്പലിക്ക് യാതൊരു പങ്കുമില്ല. സറപ്പലിയുമായി കല്യാണം മുടങ്ങിയതുകൊണ്ടല്ല ആ മഹർ ഊരി വെച്ചത്. അത് ഈ റഹൂഹ് എന്ന് പറയുന്ന ഈ പഹയന്റെ മഹർ ആയതുകൊണ്ടാ ഊരി വെച്ചത്. ആ ഊരി വെച്ച മഹർ ഈ റഹൂഹ് എന്ന് പറയുന്ന പഹയനിക്ക് കൊടുത്തോ അതോ കൊടുക്കുന്നുണ്ടോ, അതിനെക്കുറിച്ചാണ് ഞമ്മക്കറിയേണ്ടത്. അതിനെക്കുറിച്ച് മാത്രം ഷാജി ഈ ഇന്റർവ്യൂവിൽ ഒന്നും പറഞ്ഞു കണ്ടില്ല. അടുത്ത പാർട്ടിലെങ്കിലും, അടുത്ത പാർട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊരു വെളിപ്പെടുത്തൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിവേ, വളരെയധികം മാറ്റം സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് നിലപാടുകൾ മാറിയിട്ടുണ്ട്. സറപ്പലി എന്ന് പറയുന്ന ആ ഒരു പഹേനിക്ക് ഓന്റെ ജീവിതം തിരിച്ചിട്ടിരിക്കുന്നു. ഓനിക്കിത് രണ്ടാം ജന്മമാണ്. ഹാപ്പി ബർത്ത്ഡേ സറപ്പലി. അതുപോലെ തന്നെ ഈ പറഞ്ഞ മറ്റുള്ളവരെ, അതായത് ഈ പറഞ്ഞ ജസ്നെ എന്ന് പറയുന്ന യൂട്യൂബറെയൊക്കെ കരിവാരി തേക്കുന്ന ഒരു പൊതുരീതി ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ പരിചയമുള്ളവരെയൊക്കെ എന്തെങ്കിലും പറഞ്ഞ് കരിവാരി തേക്കുന്ന ഒരു പൊതുരീതി ഷാഹിദ ഷാജിയുടെ പല ഇന്റർവ്യൂവിലും നേരത്തെ ഉണ്ടായിരുന്നു. ഇത്തവണ അതൊന്നും കണ്ടില്ല. ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. എനിവേ, റമദാൻ മാസം ആയതുകൊണ്ടായിരിക്കാം വലിയ നിയന്ത്രണങ്ങൾ പാലിച്ചിരിക്കുന്നു. വലിയ കൺട്രോളിലാണ് ഇന്റർവ്യൂ കൊടുത്തിരിക്കുന്നത്. വളരെയധികം സ്വാഗതാർഹം തന്നെയാണ്. എന്നാൽ പോലും ഈ റഹൂഫ് എന്ന് പറയുന്ന പഹേന്റെയൊക്കെ മഹർ സെറ്റിൽമെന്റ് അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോഴും ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുന്നു. എനിവേ, ഷാജിദ ഷാജിയുടെ ഈ ഒരു പുതിയ മാറ്റത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ shajithashaji എടുത്തു പറയുന്ന ഒരു കാര്യം, ഇനിയും ഇതേപോലെ ആണുങ്ങളോട് കറങ്ങാനും ജോലിക്കും ഒക്കെ പോവും. അത് നമ്മുടെ ബിസിനസിന്റെ, നമ്മളൊരു സെലിബ്രിറ്റി ആയതുകൊണ്ട്, യൂട്യൂബർ ആയതുകൊണ്ട് അതിന്റെ ഭാഗമാണ് എന്ന് കരുതി ഈ പഹയന്മാരെ ആരെയും കല്യാണം കഴിക്കാൻ നമുക്ക് പ്ലാനില്ല. നമ്മൾ ഇനിയൊരു കല്യാണം കഴിക്കില്ല. എന്നാൽ അതിനിടയിലും എല്ലാം ഒത്തു വന്നാൽ നമ്മളൊരു കല്യാണം കഴിച്ചേക്കാമെന്നും ഓള് പറയുന്നുണ്ട്. എനിവേ, അതിന് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അത്തരത്തിലും ഒരു ശ്രമം നടത്താവുന്നതാണ്. എനിവേ, ഷാജിദ ഷാജിയുടെ ഈ ഒരു മാറ്റത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.